പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം.
കമ്പി കമ്പി കമ്പി.
Oh, twelve B. This is too much.
പഞ്ചാര എണ്ണയും കുറെ പോവും.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ. എനിക്കിഷ്ടപ്പെട്ടു.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
ഒരു തേർട്ടി എയ്റ്റ് ഡി എങ്കിലും കാണും.
എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിയുടെ പാലാ പാല്.
അതെന്താണോ മീനാക്ഷിയുടെ പാലിന് ഇത്ര പ്രത്യേകത? ആ?
കൊഴുപ്പ് ഇത്തിരി കൂടുതലാ.
എല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം?
ചോനെ, ഇവന്റെ സീറ്റ വരച്ചത് എന്റെ തലേ വരച്ചിരുന്നെങ്കി.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.